നമസ്കാരം, സിനിമാ ചർച്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പടം എന്ന് പറഞ്ഞാൽ ബേബി ഗേളിനെ കുറിച്ചാണ്. ആഫ്റ്റർ the OTT release, ഗരുഡന് ശേഷം അരുൺ വർമ്മ ലിസ്റ്റിൻ സ്റ്റീഫൻ ഒന്നിക്കുന്ന പടമാണ്. റൈറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ബോബി സഞ്ജയ് ആണ്, സാംസിയസ് മ്യൂസിക്, ഫായിസ് സിദ്ദിഖ് സിനിമാറ്റോഗ്രാഫർ. അങ്ങനെ വൺ ടെക്നിക്കൽ ടീമിൽ വന്നൊരു പടമായിരുന്നു. അത് മാത്രമല്ല സ്റ്റാർ കാസ്റ്റും അതുപോലെ തന്നെയുണ്ട്. നിവിൻ പോളി, സംഗീത് പ്രതാപ്, ലിജോ മോള്, അഭിമന്യു തിലക്, അസീസ് നെടുമങ്ങാട്, മേജർ രവി തുടങ്ങിയ ഒരു വൺ സ്റ്റാർ കാസ്റ്റിൽ വൺ ടെക്നിക്കൽ ടീമിൽ വന്ന പടമായിരുന്നു ബേബി ഗേൾ എന്ന് പറയുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി തിയേറ്ററിൽ ഒരു പരാജയമായിരുന്നു, അല്ലെങ്കിൽ ഒരു ബിലോ ആവറേജ് പടമായിട്ടാണ് വന്നത്. സർവമായയ്ക്ക് ശേഷം നിവിൻ പോളി ഒരു 150 കോടിയൊക്കെ അടിച്ചതിന് ശേഷം വന്നൊരു പടമായിരുന്നു. അത് മാത്രമല്ല നിവിൻ പോളി ചെയ്യേണ്ട കഥാപാത്രം ആദ്യം എന്ത് ചെയ്യുന്നു, അനൗൺസ് ഒക്കെ ചെയ്തത് കുഞ്ചാക്കോവനെ വെച്ചായിരുന്നു. പിന്നീട് നിവിൻ പോളി എന്ത് ചെയ്യുന്നു, അതിലേക്ക് കടന്നു വരുന്നു. നിവിൻ പോളിൻ്റെ ഒരിക്കലും ഒരു ലീഡ് റോളൊന്നുമല്ല, ഒരു എക്സ്റ്റെൻഡഡ് ക്യാമിയോ ആയിട്ടാണ് വരുന്നത്. സനൽ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ അറ്റൻഡറായിട്ടാണ് അതിനകത്ത് അവതരിപ്പിക്കുന്നത്. ഈ പടത്തെ ഷോൾഡർ ചെയ്യുന്നെന്ന് പറയുന്നത് സംഗീത് പ്രതാപും ലിജോ മോളുമാണ്. സംഗീത് പ്രതാപിനെ അതിനകത്ത് മോനു എന്നാണ് പറയുന്നത്, മോനു എന്നാണ് വിളിക്കുന്നത്. ലിജോ മോളുടെ ബ്രദറായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ലിജോ മോള് എന്ത് ചെയ്യുന്നു, വളരെയധികം അവർക്ക് കൊടുത്ത റോള് വളരെ കണ്ണിങ് ആയിട്ട് വളരെ ഇമോഷണൽ റോളാണ്. ലിജോ മോള് വളരെ ആളുകൾക്ക് ആക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. കൊടുത്ത റോൾ എല്ലാവരും, ഇപ്പോൾ നിവിൻ പോളി ആണെങ്കിൽ പോലും നിവിൻ പോളിക്ക് വളരെ ഭയങ്കര എന്തോ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നിവിൻ പോളി ഇതുവരെ കരിയറിൽ ചെയ്യാത്ത വേഷമൊന്നുമല്ല, കൊടുത്ത വേഷം വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ഒരു അറ്റൻഡർ വേഷമാണ്. അത് മാത്രമല്ല എനിക്കൊരു മിസ്കാസ്റ്റ് ആയിട്ട് തോന്നിയത് അഭിമന്യു തിലകനാണ്. ഒരു പോലീസ് ഓഫീസറാണ്. മിസ്കാസ്റ്റ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നാണ്. ഒരു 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 എനിക്ക് അങ്ങോട്ടൊരു ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം മാർക്കോയ്ക്ക് ശേഷം അഭിമന്യു തിലക് വരുമ്പോൾ തന്നെ ആ ഒരു പോലീസ് ക്യാരക്ടറിൽ അത്ര ഒരു ഫിറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പേഴ്സണലി എനിക്ക് തോന്നിയാണ്. അഭിമന്യു തിലക് നല്ലൊരു ആക്ടറാണ്, ആക്ടർ വൈസ് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു മിസ്കാസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. അസീസ് നെടുമങ്ങാട് കൊടുത്ത റോൾ നല്ലോണം ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല സംഗീത് പ്രതാപ് ആണെങ്കിൽ പോലും വളരെ ഇമോഷണലി നിറഞ്ഞ റോളാണ് സംഗീത് പ്രതാപിൻ്റെ ലിജോ മോളുടെ എന്ന് പറയുന്നത്. അത് രണ്ടുപേരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിനെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു ബേബി ഗേളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പടമാണ്. ഒരു ബേബി ഗേളിനെ മിസ് ചെയ്യുന്നു, അതുമായിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ പടമാണ്. എന്ത് ചെയ്യുന്നു, അഭിമന്യു തിലകും ടീമും അന്വേഷിക്കുന്നു. അതിനോട് പാരലായിട്ട് തന്നെ നിവിൻ പോളി എന്ത് ചെയ്യുന്നു, അന്വേഷിക്കുന്നു. നിവിൻ പോളി ആ ഒരു ഹോസ്പിറ്റൽ അറ്റൻഡർ ആയിരുന്നു. പക്ഷേ ഈ കേസിൻ്റെ ചില കാര്യങ്ങളിൽ ഇടപെടുകയും ആ കേസിനെ എന്ത് ചെയ്യുന്നു, തെറ്റായ ദിശയിലേക്ക് എത്തിച്ചു എന്ന പേരിൽ എന്ത് ചെയ്യുന്നു, ആ ഹോസ്പിറ്റലിൽ നിന്ന് നിവിൻ പോളിനെ പറഞ്ഞു വിടുന്നു. പക്ഷേ നിവിൻ പോളി എന്ത് ചെയ്യുന്നു, തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി പാരലായിട്ട് എന്ത് ചെയ്യുന്നു, ഇത് അന്വേഷിക്കുന്നു. അങ്ങനെ ആരാണ് തട്ടിക്കൊണ്ട് പോയതെന്നൊക്കെ നമുക്ക് ആദ്യം തന്നെ പ്രെഡിക്റ്റ് ചെയ്യും. അത് ആരാണ് ആ റോള് ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കഥ പോകുന്നതെന്നൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഞാനൊരിക്കലും കഥ പറയുന്നില്ല, കാരണം OTT release ചെയ്തു, നമുക്കത് കാണാൻ പറ്റും. ഞാനിനി പറഞ്ഞ ഒരു ക്യൂരിയോസിറ്റി കളയുന്നില്ല, കാണാത്തവരുടെ ക്യൂരിയോസിറ്റി കളയുന്നില്ല. പടം കണ്ടു നോക്കുക. വൺ ടൈം വാച്ചബിളാണ്. ഭയങ്കര പടമൊന്നല്ല, പക്ഷെ കാണാൻ പറ്റിയ വളരെ ക്ലിയർ ആയിട്ടുള്ള വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു പടമാണ്. ഒരു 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 ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് തന്നെ പറയാൻ പറ്റും.
കണ്ടു നോക്കാം. അപ്പോൾ അതിനകത്ത് നിവിൻ പോളി എന്ത് ചെയ്യുന്നു, പാരലായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. അങ്ങനെ അവസാനം എന്ത് ചെയ്യുന്നു, ആ കുട്ടി എത്തേണ്ടടുത്ത് എത്തേണ്ട കൈകളിൽ എന്ത് ചെയ്തിട്ടു എത്തിപ്പെടുന്നു. അങ്ങനെ ഒരു കഥയാണ്. ഒരു 2 മണിക്കൂർ 10 മിനിറ്റിന് ചോടെയുള്ള ഒരു കഥയാണ്. വലിച്ചു നീട്ടിയിട്ടില്ല. ഫാസ്റ്റ്ലി പോകുന്നൊരു പടമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ബോറടിക്കുമെന്നില്ല. പക്ഷേ ബോബി സഞ്ജയിൽ നിന്നും പ്രെഡിക്റ്റ് ചെയ്ത പോലത്തെ കഥ വരാത്തതുകൊണ്ടായിരിക്കും മേ ബി തിയേറ്ററിൽ ഒരു പരാജയമായി പോയത്. OTT 2 Sony ലിവിലാണ്. ആൾ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ പറയാം. നിങ്ങൾക്ക് ആ പടം ഇഷ്ടപ്പെട്ടെ? പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് പടമാണ്. അറ്റ മോശമല്ല, എന്നാൽ അടിപൊളി പടം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കണ്ടിരിക്കാൻ പറ്റിയ നമുക്കൊരു 2 മണിക്കൂർ 10 മിനിറ്റ് എൻഗേജ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കഥ പോകുന്നത്. പക്ഷെ നമുക്ക് ഉള്ളിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെയായിരിക്കും ഒരു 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 പടം അത്ര നമുക്ക് ഒരു ഭയങ്കര പടമായിട്ട് തോന്നാത്തത്. പക്ഷേ നിങ്ങൾ കണ്ടു നോക്കുക. ചിലപ്പോൾ എൻ്റെ ഇതായിരിക്കില്ല നിങ്ങളുടെ ഇത്, എൻ്റെ ഒപ്പീനിയൻ ആയിരിക്കും നിങ്ങളുടെ ഒപ്പീനിയൻ. നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടു നോക്കുക. നിവിൻ പോളിൻ്റെ ഇനിയും തുടരെ തുടരെ ഒരുപാട് പടങ്ങൾ വരാണ്ട്, സംഗീത പ്രധാന വരാണ്ട്, ലിജോ മോളുടെ വരാണ്ട്, ലിസ്റ്റിൻ്റെ വരാണ്ട്. അപ്പം ഒരിക്കലും ഈ ടീമിൻ്റെ അല്ല, ഓരോ പടത്തിനും ഓരോ വിധി ഉണ്ട്, അതായിരിക്കും സംഭവിച്ചത്. നിങ്ങൾ കണ്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.